Abraham's Oak എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്.
ഇനി നീ ഫോട്ടോ എടുക്കണമെങ്കിൽ നീ ആ ഗിഫ്റ്റ് എനിക്കിതാ.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടിൽ പോരെ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതും.
അപ്പം നമ്മളിത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പലസ്തീനിലെ പ്രാന്തപ്രദേശങ്ങളിലൂടെയാണ് കേട്ടോ. ഞങ്ങൾ ബെത്ലഹേമിൽ രാവിലത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കഴിച്ച് പിന്നെ മിൽഗ്രോട്ടയൊക്കെ കണ്ട് പത്ത് മണിയൊക്കെ അപ്പോൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇവിടെ പലസ്തീനിലെ ഒരു എന്തോ മഞ്ഞ് പെയ്യുന്ന തണുപ്പുള്ളൊരു മലയുണ്ട്, അത് കാണിക്കാമെന്ന് പറഞ്ഞാണ് ഈ ഞങ്ങൾ പോകുന്ന വണ്ടിയുടെ ഡ്രൈവർ കൊണ്ടുവന്നത്. പറഞ്ഞോണ്ട് ആ ഓടിക്കുന്ന ആൾക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല എന്ന് തോന്നുന്നു. ഞങ്ങളൊരു മൂന്ന് മണിക്കൂർ അവിടുത്തെ ഉള്ള പോയ വഴികളിൽ കൂടെ തന്നെ ഇട്ട് കറക്കിക്കൊണ്ടിരുന്നു. ഇതാണെങ്കിൽ കുഞ്ഞു വഴികളാണ്, നിറച്ച ആൾക്കാരും ഭയങ്കര തിരക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങളുടെ വണ്ടി കുറേ വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കറക്കി. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾക്കൊക്കെ വിശന്ന് തുടങ്ങി. പിന്നെ ഇവിടുത്തെ ചില സ്ഥലങ്ങൾ കാണുമ്പോണ്ടല്ലോ നമ്മുടെ സൗദി ഒരു ഫീലിംഗ് ആട്ടോ, സൗദിയിൽ പോയൊരു ഫീലിംഗ് തോന്നുന്നുണ്ട്. എല്ലാവരും അബായിയൊക്കെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് എന്തായാലും അബായി ആയിരിക്കുമല്ലോ പലസ്തീനിൽ. പിന്നെ ഇവിടെ ഒരുപാട് സ്വർണ്ണക്കടകളൊക്കെ കണ്ടു കേട്ടോ. ഇങ്ങനെ പോയപ്പോൾ സ്വർണ്ണക്കടകൾ, പിന്നെ നമ്മൾ പെട്ടെന്ന് സ്വർണ്ണക്കട കണ്ടുപിടിക്കുമല്ലോ. ഈ പെട്ടിക്കട പോലെ സ്വർണ്ണക്കടയുണ്ട് എല്ലായിടത്തും കേട്ടോ. പിന്നെന്താ അവിടെ ഉള്ളത്, ഒരുപാട് സ്വീറ്റ്സിൻ്റെ നമ്മുടെ പലഹാരക്കടകളുണ്ട്. ഉച്ച നേരമാണ്, നല്ല തണുപ്പുണ്ട്. പുറത്ത് ആൾക്കാരുകൾ ഭയങ്കര റഷാണ്, എല്ലാ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടപ്പുണ്ട്. പറഞ്ഞ പോലെ പലസ്തീൻ പലസ്തീൻ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. എല്ലാവരുടെയും പോലെ തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പലസ്തീനെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ, റോഡുകളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അവിടുത്തെ ആൾക്കാരെ കാണുമ്പോഴൊക്കെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടിൽ പോരെ. പേമാരി.
ഞങ്ങൾക്ക് എല്ലാവർക്കും വൈകുന്നേരം ഡ്യൂട്ടിക്ക് കയറ കയറണമെന്നുള്ളത് കൊണ്ട് അധികം നേരം അവിടെ ഇട്ട് ചുറ്റിക്കാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് അത്യാവശ്യം രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കാണാനുണ്ട്, കണ്ടിട്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് സ്ഥലം അന്വേഷിക്കുകയാണ്.
എന്നാ ഞാൻ ചോറെടുക്കാം. നീ നീ- നീ തോളയിലേക്ക് തട്ടി കയറ്റി അങ്ങോട്ട്. ഷിബി ഷിബി റോയ്.
ഒരു ഫോട്ടോ എടുക്കണേ. ആരെടുക്കുന്നേ?
ചിന്നോ ചെലവ് ചെയ്യണേ.
ശരിയാക്കാം.
നീ ആർക്കും ചെലവൊന്നും ചെയ്യണ്ട, നീ ആർക്കും ചെലവ് വേണ്ട. ഗിഫ്റ്റ് എന്റെ തന്നേരെ.
ആ,
ആയോ?
IPhone iPhone.
അത് പോയി.
ആര് ഫോണുണ്ട്?
ഇനി നീ ഫോട്ടോ എടുക്കണമെങ്കിൽ നീ ആ ഗിഫ്റ്റ് എനിക്കിതാ.
തുറന്നു നോക്കെന്താ?
അല്ല, അപ്പൊ നീ എനിക്കതിങ്ങനെ താ, അപ്പൊ ഫോട്ടോ എടുക്കാലോ.
ആ, അത് തന്നെ.
അപ്പൊ തരുന്നാണോ കിട്ടുന്നാണോ എന്ന് ആരും അറിയുന്നില്ലല്ലോ.
പാവം പോയി, പാവം പോയി, പാവപ്പെട്ടവൻ.
നിന്റെ കൈ പിടിച്ചവന്റെ കൈ മാറ്റണം, ഞാൻ കൊടുക്കാം.
എന്താ നോക്കടാ, തുറക്കടാ.
എല്ലാവർക്കും ഒരു ആകാംക്ഷ കാണും.
അതെ, പൊട്ടിക്കടാ.
അവന് പിന്നെ അവനെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
നിന്റെ മുഖം ഇച്ചിരി ഒരു മാറിയിട്ടോനെ.
തേർഡ് ഇവിടെ, തേർഡ് ഇവിടെ, തേർഡ്. ചേട്ടാ, അത് അടി പിടിച്ചോ.
സെക്കൻഡ് പ്രൈസ്
അങ്ങോട്ട് നീങ്ങിക്കോ.
പപ്പടം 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 പപ്പടോട് വാങ്ങിച്ചിട്ടുണ്ട്.
അവിടെ അവിടെ. സുരേഷ് ഏടാ.
അബ്രാഹം സോക്കോ എന്നിട്ട് ഇതെന്തൊരു സാധനം ചേച്ചി, എനിക്ക് മനസ്സിലായില്ല.
ഏതാണ്ട് പറയുന്നത് കേട്ടോ, എന്നതാ എനിക്കും മനസ്സിലായില്ല.
ഒന്നും അറിയില്ല. എവിടെയെങ്കിലും ഇറക്കി വിട്ട് ആ വഴിക്ക് ഓടും. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് റോട്ടിലിരുന്ന് ഇത് അവിടെ നിന്ന് ഞങ്ങൾ വന്ന ബസ്സാണ് കിടക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് തിരിച്ച് റോഡ് സൈഡിലിരുന്ന് ഭക്ഷണം കഴിച്ച് ഇപ്പം പലസ്തീനിൽ തന്നെയുള്ള ഒരു പാർക്കാണ് Abraham's Oak എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്. ഇത് ഫുള്ള് മറ്റേ ഇതല്ലേ ചേച്ചി, നമ്മുടെ ഒലീവ് കായടിയല്ലേ? ഒലീവാണ് ഇവിടെ. ഇവിടെ ഇറക്കി ഞങ്ങൾ പോകുന്നത് എന്താന്ന് പോലും അറിയില്ല. എവിടെയെങ്കിലും ഇറക്കി വിട്ടാ എന്നെ
നീ ആരെയാ കാണിക്കുന്നേ? അല്ലെന്നേ, യൂട്യൂബിലോട്ടുള്ളതാണോ?
ആ
ആ, പറഞ്ഞോണ്ടിരിക്കുവാ.
അപ്പം ഞങ്ങളിത് കയറി കയറി പോവാണ്. ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ നിങ്ങളെ കാട്ടിത്തരാം. സമയം ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്. അതാണ് എല്ലാവരും ഇങ്ങനെ വിറച്ച് വിറച്ചാണ് പോകുന്നത്. നല്ല കാറ്റുമുണ്ട് തണുപ്പുണ്ട് അവിടെ.
നമ്മളിപ്പോൾ ഉള്ളത് പലസ്തീനിലെ ഹെബ്രോണിന് സമീപം മാമ്രയ്ക്ക് രണ്ട് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ട് ഹിർബറ്റ് അല്ലെങ്കിൽ ഓക്ക് ഓഫ് അബ്രഹാം എന്നുള്ള സ്ഥലത്താണ്. ഇത് അബ്രഹാം മാലാഖമാരുമായിട്ട് മൂന്ന് മാലാഖമാരുമായിട്ട് കൂടാരം അടിച്ച സ്ഥലമാണ്. ഏകദേശം അയ്യായിരം വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ നമ്മുടെ ഓക്കിന്.
അബ്രഹത്തിന്റെയും സാറയുടെയും കല്ലറ ഇരിക്കുന്ന പള്ളിയാണിത്. ഒരു ചെടി ഓടിക്കാൻ പോയിക്കണു പാലസ്തീനിൽ നിന്ന്. ചെടിയല്ല പൂവാ. വെടിയുണ്ടകൾ കൊണ്ട് ചാവും മോളെ. ഇത്രയും കയറ്റമുള്ളതുകൊണ്ട് ഇത്രയും കയറ്റം കയറി വന്നില്ല എന്ന് പറഞ്ഞതാണ്. വരൂ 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 വരൂ, കം ഫാസ്റ്റ് കം ഫാസ്റ്റ് ചേച്ചി, അപ്പ് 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 അപ്പ്, വേഗം വേഗം ചേച്ചി അടുത്തു. ഇതാണ് നമ്മുടെ അബ്രാഹത്തിന്റെയും സാറയുടെയും കല്ലറ എന്ന് പറയുന്ന പള്ളി. പള്ളി മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതാണ് നമ്മുടെ Oak of Mamre, Oak of Abraham എന്ന് പറയുന്നത്. ഇത് എന്താ പറയുക, നശിച്ചു പോവാതിരിക്കാൻ അതൊരു ചില്ലിൻ്റെ അകത്തൊക്കെയാണ് ഇപ്പോൾ വച്ചേക്കുന്നത്. അത് കാലഹരണപ്പെട്ട് ഈ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാണാം.
ഇതാണ് കല്ലറ. ആഹാ, ഇത് സാറയുടെ.
ഇതാണ് അബ്രാഹത്തിന്റെ കല്ലറ കേട്ടോ. അങ്ങനെ ഇവിടുത്തെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഇപ്പം ഒന്നും പർച്ചേസിനൊന്നും ചെയ്യുന്നില്ല. പട്ടുണ്ടോ? വരിക വരിക. ഞങ്ങളിപ്പോൾ അബ്രാഹത്തിന്റെ സാറയുടെ സാറയുടെയും കല്ലറയൊക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിവിടുന്ന് പോവാ. ഞങ്ങൾക്ക് വൈകുന്നേരം ആറു മണിക്കുള്ളിൽ തിരിച്ചെത്തണം. അത് കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മണിയുണ്ടോ ഇപ്പം. നമുക്ക് ആറു മണിക്കുള്ളിൽ തിരിച്ചെത്തണം. അങ്ങനെ പലസ്തീനിൽ കിടന്ന് കറങ്ങുക. അത് പലസ്തീൻ്റെ ഭാഗമാണല്ലേ. അയ്യോ, രണ്ട് കുഞ്ഞു പട്ടിക്കുട്ടികളൊക്കെ. ഇത് പട്ടിക്കുട്ടി തന്നെയാണ്. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് ഞങ്ങൾ ബത്ലഹേമിൽ ആഘോഷിച്ചു. അങ്ങനെ പലസ്തീൻ കറങ്ങി, ഭയങ്കര സന്തോഷം തോന്നി. കഴിഞ്ഞ രണ്ട് വർഷം പോയിരുന്നില്ല കേട്ടോ. വന്ന വർഷം പോയതാ, പിന്നെ പോയില്ല. ഇപ്പൊ വീണ്ടും ഇതാ ഈ വഴി ഇനി നടക്കണം തിരിച്ച്. സ്ഥല വിളിക്കണം, സ്ഥല വിളിക്കണം. ഓ, അങ്ങോട്ട് കയറിയപ്പോ ഇത്ര വലിയ കഷ്ടപ്പാട് തോന്നിയിട്ട് ഇത് എന്തിനിറക്കത്? ഓ, കാലൊക്കെ പൊട്ടി പാളീസായി. ഷൂട്ട്.
അങ്ങനെ പലസ്തീനിൽ സ്ഥലം വിളിക്കുന്നത് കേട്ടു അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ജെറുസലേമിൽ പോയപ്പോൾ അവിടെ സ്ഥലം വിളിക്കുന്നത് കേട്ടെ. ഇപ്പോൾ വീണ്ടും ഐസക്കേട്ടൻ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് വരുന്നുണ്ട് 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 എല്ലാവരും.
എപ്പം ചെല്ലും? എപ്പം ചെല്ലും?
അതല്ല, കുറച്ച് പേർക്ക് അത്യാവശ്യം പോയല്ലേ.
വേണോ?
യാ ഹബീബി.
തകർക്കങ്ങോട്ട് ഒന്നും നോക്കണ്ട. ഒഴി.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടിൽ പോരെ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതും. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടിൽ പോരെ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതും.
ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പലസ്തീനിലോട്ട് കടന്നപ്പോൾ. തിരിച്ചു വന്നപ്പോൾ രണ്ട് പോലീസുകാർ വണ്ടിയുടെ ബസ്സിൻ്റെ അകത്തോട്ട് കയറിയിട്ട് എല്ലാവരും പാസ്പോർട്ട് പരിശോധിച്ചു. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വിട്ടത്. അപ്പം ഞങ്ങളിതാ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെതാനിയയിലേക്ക് ഞങ്ങളുടെ സ്ഥലത്തോട്ട്, ജോലി സ്ഥലത്തോട്ട് പോവുകയാണ്.
അപ്പം ഇന്നത്തെ യാത്ര ഇതാ നദാനിയയിൽ ഞങ്ങൾ തിരിച്ചെത്തുകയാണ്, ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് വീഡിയോസും യാത്രകളും വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും signing off Anitha. Bye bye, see you again.